നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ATM കവർച്ചാശ്രമം അലാറം കേട്ടതോടെ പാളി. രണ്ട് ATM കവർച്ചാശ്രമം നടത്തി രക്ഷപ്പെട്ട കള്ളനെ മണിക്കൂറുകൾക്കുള്ളിൽ കാട്ടാക്കട DYSPയുടെ നേതൃത്വത്തിൽ പിടികൂടി. കുറ്റിച്ചൽ മണ്ണൂർക്കര കോട്ടൂർ വലിയവിള തടത്തരികത്ത് വീട്ടിൽ 21 വയസ്സുള്ള ശ്രീശങ്കറാണ് സംഭവശേഷം പൂവച്ചലിൽ നിന്നും പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് സംഭവം. ആദ്യം കാട്ടാക്കട SN ഗുരുമന്ദിരത്തിന് സമീപം ബാങ്ക് ഓഫ് ബറോഡ, ശേഷം കാട്ടാക്കട ജംഗ്ഷനിൽ ഇന്ത്യൻ ബാങ്ക് എന്നിവിടങ്ങളിലെ ATM കൗണ്ടറുകളിലാണ് കുത്തിത്തുറക്കാൻ ശ്രമിച്ചത്. അലാറം മുഴങ്ങിയതോടെയാണ് ശ്രമം ഉപേക്ഷിച്ച് മുങ്ങിയത്. ബാങ്ക് ആസ്ഥാനത്ത് അലാറം അലർട്ട് ലഭിച്ചതോടെ ഇവർ കാട്ടാക്കട പോലീസിൽ അറിയിക്കുകയായിരുന്നു. ഇതോടെ കാട്ടാക്കട DYSP റാഫിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിയെ കണ്ടെത്തുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.